എല്ലാ വീടുകളിലും ഭാര്യയും ഭർത്താവും തമ്മിൽ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകുന്നത് പതിവാണ്. മുൻപൊക്കെ വഴക്കും പ്രശ്നവുമൊക്കെ ദമ്പതികൾ പരസ്പരം പറഞ്ഞു തീർക്കും. ഒരു രാത്രിക്കപ്പുറം പിണക്കം നീണ്ടുപോകാറുമില്ല. എന്നാൽ ഇന്ന് സ്ഥിതി മറിച്ചായിരിക്കുന്നു. ചെറിയ പ്രശ്നങ്ങൾ പോലും കൊലപാതകത്തിലോ ആത്മഹത്യയിലോ കലാശിക്കുന്ന കാഴ്ചകൾ. ആലപ്പുഴ ചേർത്തലയിൽ യുവതി ജീവനൊടുക്കിയത് ഭർത്താവുമായുള്ള പിണക്കത്തിന്റെ പേരിലാണ്. ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ തുണിക്കട നടത്തുന്ന രാജി അവിടെ എത്തി തൂങ്ങി മരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് രാജിയും ഭർത്താവ് റാം മഹേഷും തമ്മിൽ വീട്ടിൽ വെച്ച് വഴക്കുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ രാജി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. തുടർന്ന് പലതവണ യുവതിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഇതിനിടെ സംശയം തോന്നിയ ഭർത്താവ് എക്സ്റേ ജംഗ്ഷനിലെ കടയിലെത്തി പരിശോധിച്ചപ്പോഴാണ് രാജിയെ കടയ്ക്കുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്ന് പോലീസ് അറിയിച്ചു. ഇവരുടെ ഏകമകളായ മീര ബംഗളൂരുവിൽ വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് രാജിയും ഭർത്താവ് റാം മഹേഷും തമ്മിൽ വീട്ടിൽ വെച്ച് വഴക്കുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ രാജി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. തുടർന്ന് പലതവണ യുവതിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഇതിനിടെ സംശയം തോന്നിയ ഭർത്താവ് എക്സ്റേ ജംഗ്ഷനിലെ കടയിലെത്തി പരിശോധിച്ചപ്പോഴാണ് രാജിയെ കടയ്ക്കുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്ന് പോലീസ് അറിയിച്ചു. ഇവരുടെ ഏകമകളായ മീര ബംഗളൂരുവിൽ വിദ്യാർത്ഥിയാണ്. News 18 Alappuzha.